പരിശുദ്ധ ഖുർആൻ ആ ഖുർആനിലെ ആയത്തുകളിൽ പെട്ടതാണ്. അൽ മുബീൻ, പരിശുദ്ധ ഖുർആൻ അത് വളരെ വ്യക്തമാണ്, വ്യക്തമാക്കുന്നതാണ്. ആർക്കും ആ ഖുർആൻ സത്യമാണെന്ന് ബോധ്യപ്പെടാനുള്ള ധാരാളം തെളിവുകൾ ഉള്ള ഗ്രന്ഥമാണ്. ഏത് മനുഷ്യനും സർവ്വ വിഷയത്തിലും ഡയറക്ഷൻ നൽകുന്ന ഗ്രന്ഥമാണ്. അത് എങ്ങനെ എന്ന് ചിന്തിക്കുമ്പോൾ മാത്രമേ അറിയൂ. ഒരു മനുഷ്യൻ ഒരു പണ്ഡിതനോട് വന്ന് ചോദിച്ചു, ഇതാ ഈ ഒരു കെട്ട്, ഈ കെട്ട് ഗോതമ്പ്, ആ ഗോതമ്പ് കൊണ്ട് എത്ര പത്തിരി ഇടാൻ പറ്റും? നിങ്ങൾ ഖുർആൻ പറഞ്ഞിട്ടില്ലേ, എല്ലാം വിവരിക്കുന്ന ഗ്രന്ഥാണ് തിബിയാനല്ലി കുല്ലി ശൈ. അതുകൊണ്ട് ഖുർആൻ കൊണ്ട് നിങ്ങൾ പറയൂ, ഈ കെട്ട് ഗോതമ്പും കൊണ്ട് ഈ കാണുന്ന വസ്തു കൊണ്ട് എത്ര പത്തിരി ഇടാൻ കഴിയും? ഈ മുസ്ലിയാർ പത്തിരി ഇടുന്ന ആളല്ല. അദ്ദേഹത്തോട് പറയുന്ന ഖുർആൻ കൊണ്ട് പറയണമെന്നാ. ഉടനെ ആ പണ്ഡിതൻ എന്ത് ചെയ്തു? സാധാരണ പത്തിരി ഇടുന്ന ഒരാളെ ഇങ്ങോട്ട് വിളിച്ചു. അയാൾ വിളിച്ചു ചോദിച്ചു, ഇതിനെ കൊണ്ട് എത്ര പത്തിരി ഇടാൻ പറ്റും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത്ര പത്തിരി ഇടാൻ പറ്റും, അല്ലെങ്കിൽ ഇത്ര പൊറാട്ട ഉണ്ടാക്കാൻ പറ്റും. പൊറാട്ടക്കാരന് പറയാൻ കഴിയും, ഈ മുസ്ലിയാർക്ക് ചിലപ്പം പറയാൻ കഴിഞ്ഞോളൂന്നില്ല. അപ്പൊ ഇത്ര ചുടാൻ കഴിയൂന്ന് ഈ മുസ്ലിയാരങ്ങ് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇയാൾ ചോദിച്ചു, ഞാൻ ഖുർആൻ കൊണ്ട് പറയണമെന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഈ പണ്ഡിതൻ പറഞ്ഞു, അതെ ഞാൻ ഖുർആൻ കൊണ്ട് തന്നെയല്ലേ പറഞ്ഞത്. കാരണം ഖുർആനിൽ അല്ലാഹ് പറഞ്ഞല്ലേ, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് പറയണോ? ഞാൻ ആ പൊറാട്ട ഇടുന്നാക്ക് അതറിയൂ, അയാളോട് ചോദിച്ചിട്ടില്ലേ പറഞ്ഞത്? ഖുർആൻ തന്നെയാണ് അതിന് ഡയറക്ഷൻ തന്നത്. ഏത് വിഷയവും അറിവില്ലാത്തത് അറിവുള്ളവരോട് ചോദിച്ച് പറയണം. ഖുർആനിൽ സർവ്വ വിഷയങ്ങൾക്കും ഡയറക്ഷനുണ്ട്, എല്ലാ വിഷയങ്ങളുടെയും വിവരണങ്ങളുണ്ട്. ചിലപ്പോൾ അത് പൊതുവിലായിരിക്കും. സുഹൃത്തുക്കളെ, ഖുർആനിൽ തിബിയാനൻ ലികുല്ലി ശൈ, എല്ലാ വിഷയത്തിന്റെ വിവരണവും ഖുർആനിലുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് ലാബിലേക്ക് പോകുന്നത്, എന്തിനാണ് ഡോക്ടറെ സമീപിക്കുന്നത് എന്നൊക്കെ ചിലർ വിവരമില്ലാത്തവർ ചോദിച്ചെന്ന് വരും. അതേ ഡോക്ടറെ സമീപിക്കണം എന്നതും ലാബിലേക്ക് പോകണമെന്നതും പരിശോധന നടത്തണമെന്നതുമൊക്കെ ഖുർആനും ഹദീസും പഠിപ്പിച്ചത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച എന്തെല്ലാം ഉപദേശങ്ങളുണ്ടോ അത് മുഴുവനും ഖുർആനിന്റെ വിവരണമാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിവരണമനുസരിച്ച് സഹാബത്ത് പഠിപ്പിച്ച ഏത് വിഷയങ്ങളുണ്ടോ, അതേ അവരെ അവലംബിക്കുന്ന ഇമാമിങ്ങൾ പഠിപ്പിച്ച ഏത് കാര്യങ്ങളുണ്ടോ, അതെല്ലാം ഖുർആൻ പഠിപ്പിച്ച അറിവ് തന്നെയാണ്. ഖുർആൻ ചിലത് വ്യക്തമായി വിശദീകരിച്ച് പറയും, ചിലത് പൊതുവേ പറയും. ഖുർആനിൽ വിവരിക്കപ്പെടാത്ത വിഷയങ്ങളില്ല.